ഇപ്പോഴും bigg boss വീടിനകത്ത് കളിക്കാൻ അറിഞ്ഞിട്ടും കളിക്കാൻ പറ്റാതെ കളിക്കാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എനർജി ബൂസ്റ്റ് ചെയ്ത് കൊടുത്താണ് ലാലേട്ടൻ. അപ്സരയുടെ കളി വളരെ താന്നു പോയിരിക്കുകയാണ്. അപ്സരയ്ക്ക് കിട്ടിയേ പറ്റുള്ളൂ. അർജുൻ എവിടെ പോയെന്ന് ഒരു പിടിയുമില്ല. ശ്രീതുവിന്റെ കൂടെ മാത്രം കാണാം. പിന്നെ ഋഷി ഇപ്പൊ ചെറുതായിട്ട് വാ തുറക്കാൻ തുടങ്ങി, പക്ഷെ ഇത് പോരാ. അൻസിബ കളിച്ചിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ, പക്ഷെ കളിക്കുന്നില്ല. അതേപോലെ തന്നെ ജിൻഡോ ഇപ്പൊ തകർന്നിരിക്കുകയാണ്, ഫുൾ സിബിന്റെ പുറകെ. അപ്പൊ ഇതൊക്കെ മാറണം, ഇനി മുന്നോട്ട് വരണം. അടുത്തത് ശ്രീരേഖയുടെ ആ ഒരു പെർഫോമൻസ്, അതേക്കുറിച്ച് വളരെ നല്ലതായിട്ടാണ് ലാലേട്ടൻ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ രണ്ട് പ്രൊമോ എന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ആരുടെ എനർജി ബൂസ്റ്റിംഗ് പ്രൊമോയാണ്. അതായത് ഒരു ബാറ്ററി ഇങ്ങനെ കൊണ്ടുവെക്കും, അത് ചാർജ് ആകണം. ഓരോരുത്തരെ കൊണ്ട് അതിൽ കൊണ്ട് നിർത്തും, എന്നിട്ട് ചാർജ് ആക്കിയിട്ട് വിടും. അപ്പൊ ആർക്ക് വേണമെങ്കിലും ആരെയും ചാർജ് ചെയ്യാം. അങ്ങനെ ഓരോരുത്തരെ വിളിപ്പിച്ചിട്ട് ഓരോരുത്തരെ നിർത്തി അവിടെ ചാർജ് ചെയ്യിപ്പിക്കാനാണ് വിളിക്കുന്നത്. അതായത് എനർജി ഡൗൺ ആയെന്ന് അവർക്ക് തോന്നുന്ന ആൾക്കാരെ പിടിച്ചു നിർത്തി എനർജി കൂട്ടിക്കും. അപ്പൊ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അപ്സര നല്ല കാലിബറുള്ള കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ അപ്സരയ്ക്ക് ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ജിൻഡോ വൈൽഡ് കാർഡ് വന്നപ്പോ അമഞ്ഞു പോയില്ലേ? അമഞ്ഞു പോയെന്ന് പറഞ്ഞാൽ സിബിന്റെ താഴെയായില്ലേ? അതേപോലെയാണ് അപ്സര. ഫുൾ എനിക്ക് തോന്നുന്നു ഗബ്രി ജാസ്മിന്റെ താഴെ ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവരൊന്നുമില്ല. അപ്സരയുടെ ഒരു ഓൺ വോയിസ് ഇങ്ങോട്ട് വരണില്ല. പിന്നെ ആ കാല് കയറ്റി വെക്കുന്ന കാര്യത്തിൽ അപ്സര സംസാരിച്ചായിരുന്നു. പക്ഷെ വേറൊന്നിലും ഒന്നും ഇല്ലാണ്ടായിപ്പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് അപ്സരയാണ്. പിന്നെ അത് അപ്സര നന്നായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്, പൊങ്ങി വരണം ഇനിയും. അതേപോലെ ജിൻഡോയ്ക്ക് എനർജിയൊക്കെ ഉണ്ട്, പക്ഷെ ജിൻഡോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ജിൻഡോനെ സിബിന്റെ ആ ഒരു നിഴലിൽ നിന്നും മാറ്റണം. അത് മാറിക്കോളും കേട്ടോ, ചുമ്മായാണ് കാണിക്കുന്നതൊക്കെ. അർജുൻ, ആ ബാറ്ററി പോരാ, 2-3 ബാറ്ററി കൊണ്ട് വെക്കണം. എന്റെ പൊന്നെ, പുള്ളിക്കാരൻ ഒന്നും ചെയ്യുന്നില്ല ഇപ്പം, വോയിസേ ഇല്ല, ശബ്ദം ഇല്ല, ഒന്നിനുമില്ല. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ ശ്രീതുവിന്റെ കൂടെയുള്ള കോംബോ ഒന്നും കാണിക്കാതെ അത് മാത്രം കാണിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഇതെന്തേ കാണിക്കണം, ഇതിനു വേണ്ടി മാത്രം വന്നതാണോ എന്ന് തോന്നിപ്പോവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വർത്താനം പറയാം. അയാൾക്ക് 200% ചാർജ് കൊടുക്കണം സത്യമായിട്ടും. കാര്യം പുള്ളിക്കാരൻ ഇതല്ല അർജുൻ, ഇതല്ല അർജുൻ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇതല്ല അർജുൻ. ഇന്നലെ ഇരുന്ന് ലൈവിൽ പറയണം, ഞാൻ കേട്ടായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ പാളിപ്പോ, അതുകൊണ്ടാണെന്ന്. പാളിപ്പോട്ടെ, നമ്മളെ പേഴ്സണാലിറ്റി കാണിക്കുക, കുറച്ചെങ്കിലും കാണിക്കുക, മനസ്സിലായോ? അപ്പൊ കുറച്ചൊക്കെ കാണിക്കുക. അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഈ ബിഗ് ബോസിന് ഇറങ്ങിക്കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് തോന്നും. സോ അങ്ങനെ കാണിച്ച് നിൽക്കുന്നതിനാണ് കുറേ നല്ലത്. ആൾക്കാർക്ക് കുറച്ചും കൂടെ നമ്മളെ അടുത്തറിയാൻ പറ്റും. നെഗറ്റീവ് ഓർ പോസിറ്റീവ് അത്രേ ഉള്ളൂ. നെഗറ്റീവായിട്ട് കളിക്കാതിരുന്നാൽ മതി.
ഋഷി, എൻ്റെ പൊന്നോ ഋഷി, ആരുടെയെങ്കിലും ഷാഡോയിൽ നിന്ന് കളിക്കുന്ന ആളാണ് ഋഷി. റോക്കി ഉണ്ടായിരുന്നപ്പോൾ റോക്കിയുടെ ഷാഡോ, ഇപ്പൊ സിബിന്റെ ഷാഡോ, അങ്ങനെ നിങ്ങൾക്ക് ഋഷിക്ക് കളിക്കാൻ പറ്റും. പക്ഷെ ഭയങ്കര വിശ്വാസമൊക്കെ ആയിരിക്കും, ഭയങ്കരമായിട്ട് വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ആളാണ് ഋഷി. പക്ഷെ അത് പോരാ, bigg boss ഗെയിമിൽ സ്വന്തമായിട്ടുള്ള അഭിപ്രായം വേണം. അതേപോലെ തന്നെ ആരുടെയും അഭിപ്രായങ്ങളിൽ നമ്മൾ വീണു പോകരുത്. ആരെന്ത് പറഞ്ഞാലും ഋഷി വന്ന് വിശ്വസിക്കും. സായി പറഞ്ഞ പോലെ ലൈ ഡിറ്റക്ടറാണ് ഋഷിക്ക് കൊടുക്കേണ്ടത്. കള്ളം പറഞ്ഞാൽ പോലും ഋഷി വിശ്വസിക്കും. ആ രീതിയിലാണ് ഋഷിയുടെ ഗെയിം. ഗെയിമല്ല ഋഷി, എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പേഴ്സണായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അൻസിബ ഗെയിം ഇവിടെയുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്കില്ല. വാവുണ്ട് പറയുന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടെ കളിച്ചിരുന്നെങ്കിൽ അൻസിബ വേറെ ലെവലിലെത്തിയേനെ. കട്ടിൽ നിന്ന് എന്തായാലും കുറച്ച് എണീറ്റിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ കട്ടിലായ കണ്ടസ്റ്റന്റ് ഉണ്ട്, ആരെന്നറിയാം? അർജുൻ. അർജുൻ ഇപ്പൊ ഫുൾ ടൈം കട്ടിലാണ്. അൻസിബ ഇപ്പൊ കട്ടിൽ നിന്ന് എണീറ്റ് ഇരിക്കാൻ തുടങ്ങി. പക്ഷേ ഇവർ രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്, അത് മുന്നോട്ട് വരുന്നില്ല. Bigg boss season 6 gamers എല്ലാം നല്ലതാ, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്. പക്ഷെ അവരുടെ ബാറ്ററി ലെവൽ കുറച്ച് മാറിപ്പോയിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ശ്രീരേഖയും ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയ കണ്ടസ്റ്റന്റിന്റെ കൂടെ നിന്ന് കളിക്കുന്ന കണ്ടസ്റ്റന്റാണ്. ശ്രദ്ധിച്ചു നോക്കി അറിയാം ആരാണ് ആ ആഴ്ച സ്ട്രോങ്, അവരുടെ കൂടെ നിൽക്കും. ഇപ്പൊ ഇത്രയും ദിവസം ശ്രീരേഖ ജിന്റോയുടെയും സിബിന്റെയും കൂടെ ആയിരുന്നു. നോയിക്കോ, ടക്കനെ ഇപ്പുറത്തേക്ക് ചാടും. നോയിക്കോ നിങ്ങൾ, ഔട്ടായില്ലെങ്കിൽ ജിന്റോയുടെ ഓപ്പോസിറ്റ് ഇരിക്കും ശ്രീരേഖ ഈ ആഴ്ച. അത് കഴിഞ്ഞ് ഈ ആഴ്ച ആരെയാണോ ലാലേട്ടൻ മോശം പറയണത് അവരുടെ കൂടെ, അവരെ നിന്ന് മാറി ഇപ്പുറത്തോട്ട് നിൽക്കും. ശ്രീരേഖയുടെ ഗെയിം അങ്ങനെ പൊക്കോണ്ടിരിക്കണേ. ആദ്യം ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ജാസ്മിനും ഗബ്രിക്കും ക്ലാസ് കിട്ടിയപ്പോ നേരെ തിരിഞ്ഞ് ജിന്റോയുടെ കൂടെയായി. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അഭിഷേക് ശ്രീകുമാർ ഭയങ്കര കാലിബറുള്ള കണ്ടസ്റ്റന്റ് ആണ്. വാദ എന്താടാ എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ 10 വോട്ട് കിട്ടും. എന്താടാ നിനക്ക് എന്ന് പറഞ്ഞാൽ 1000 വോട്ട് കിട്ടും. അങ്ങനത്തെ ഒരു ഭാഗ്യം പുള്ളിക്കാരനുണ്ട്. അർജുനും അതുപോലെ തന്നെ. എന്താണ് 10 വോട്ട്, എന്താ പ്രശ്നം, 1000 വോട്ട്. അങ്ങനെയുള്ളൊരു ഭാഗ്യമാണ് ഇതൊക്കെ. സത്യമായിട്ടും ഞാനൊക്കെ എന്തൊക്കെ തൊള്ള കയറിയാലും ഒരു വോട്ടും കിട്ടാൻ പോണില്ല. അതൊക്കെ എന്റെ ഭാഗ്യക്കേടാ. സത്യമായിട്ടും ഇവർക്കൊക്കെ ഭാഗ്യമുണ്ട്. കാര്യം ലുക്ക് കണ്ടും ഇതൊക്കെ കണ്ട് ആൾക്കാർ വോട്ട് കൊടുക്കുന്നത്. അത് ഉപയോഗിക്കാൻ നോക്ക്, കളിക്കാൻ നോക്ക്. അഭിഷേക് ശ്രീകുമാർ എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച തൊട്ട് കളിക്കുന്നു എന്റെ മനസ്സ് പറയുന്നു. സായി, എന്റെ പൊന്ന് സായി, സായിക്ക് കളിക്കാനൊക്കെ അറിയാം, പക്ഷെ കളിക്കണില്ല. എല്ലാം അറിയാം, കളിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ പുള്ളിക്കാരന് അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. സായിയുടെ നേച്ചർ ആയിരിക്കും അത്. കാരണം നമുക്ക് സായിയുടെ വീഡിയോയിൽ ഇപ്പൊ എന്നെ നിങ്ങൾ ഇതിലല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇത് കഴിഞ്ഞത് എങ്ങനെയായിരിക്കും പോയിരിക്കണത്? ഓ വയ്യ, മനസ്സിലായോ? നമുക്ക് 24 മണിക്കൂർ നമുക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ല. അപ്പൊ അതാണ് സായിയുടെ ഒരു നമുക്ക് ഔട്ട്പുട്ട്. ഇനി അടുത്ത് ഇവിടെ ലാലേട്ടൻ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്ന പോലെ അപ്സര ചാർജ് പോയിരിക്കുകയാണോ അറിയില്ല ലാലേട്ടാ, ചാർജ് പോയിരിക്കുകയാണ് അപ്സരെ. ജാസ്മിൻ, ശരണ്യ ചേച്ചിക്ക് ഇത്ര ചാർജേ ഉള്ളൂ. പിന്നെ ശ്രീതു, ജിൻഡോ ചേട്ടന് ചാർജ് കൊടുക്കണമെന്ന് ബെസ്റ്റ്. അർജുന് ചാർജ് കൊടുക്കും ശ്രീതു. ജിൻഡോ എത്ര ചാർജ് കയറ്റിയിട്ടും മനസ്സിലാവില്ലെന്ന് ജാസ്മിൻ. ജാസ്മിൻ നല്ല ചാർജ് ഉണ്ട്, ഇനി ഇതിൽ കൂട്ടണ്ട. അത് കഴിഞ്ഞിട്ട് നല്ല ചാർജുള്ള കണ്ടസ്റ്റന്റാ ജാസ്മിൻ, ശ്രീരേഖ, സോറി ഗബ്രിയൊക്കെ.
പിന്നെ അത് നോറയ്ക്ക് പിന്നെ പറയണ്ട, ചാർജ് കൂടുതലാണ്, പൊട്ടിത്തെറിക്കും. പിന്നെ ശ്രീരേഖ, അടുത്ത പ്രൊമോ ശ്രീരേഖയുടെ പ്രൊമോയാണ്. ശ്രീരേഖയും സിബിനും ചെയ്ത ആക്ട് ലാലേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പിസോഡിലൊന്നും വരുന്നതിന് മുന്നേ ലൈവിൽ അത് കണ്ട് ആസ്വദിച്ചു. സത്യം പറഞ്ഞാൽ അവയവദാനമാണ്, ഒരു മനോഹര ആക്റ്റാണെന്ന് ലാലേട്ടൻ പറയുന്നു. ഞാൻ എൻ്റെ ശരീരം മുഴുവൻ ദാനം ചെയ്ത ആളാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പലർക്കും ഓർഗൻ ഡൊണേഷനെ കുറിച്ച് തെറ്റായ ധാരണയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും ആഗ്രഹമുണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഒരു തെറ്റായ ധാരണ പലരുടെ ഉള്ളിലും ഉണ്ട്. മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല, ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. എത്ര അതായത് ചീഞ്ഞ് പോവേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ കത്തി അമരേണ്ട ഒരു സാധനമാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല അത്. അപ്പൊ എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. നമ്മൾ രണ്ട് കണ്ണുകൾ കൊണ്ട് കാണുന്നത് രണ്ടു പേർക്ക് കാണാൻ കഴിയും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പൊ ശ്രീരേഖ പറയുന്നുണ്ട് എനിക്കും ഓർഗൻ ഡൊണേഷൻ ചെയ്യണമെന്നുണ്ട് ഇവിടെയുള്ള പലർക്കും. അപ്പൊ വലിയ നല്ലൊരു കാര്യമാണത്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ കൊണ്ട് മറ്റൊരാൾക്കൊരു ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഞാനും നോക്കൂ അതിനെക്കുറിച്ചിട്ട്, എനിക്ക് അറിയണമെന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അത് നല്ലൊരു ആക്റ്റായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പേരെ ശ്രീരേഖയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റി തീർച്ചയായിട്ടും. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് വേണ്ടി കാത്തിരിക്കാം ഈ എപ്പിസോഡിന് വേണ്ടി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.